വാടാ വാടാ, വീടില്ലേ വീടില്ലേ വീടില്ലേ, ടൈറ്റി പിടി. സ്റ്റിക്ക സ്റ്റിക്ക സ്റ്റിക്ക.
തമ്പി പിടി, തമ്പി പിടി.
നിക്ക്, ഞാൻ വരട്ടെ. ലൈൻ വിടറ, ചേർന്നല്ലേ? നോക്ക് നോക്ക്, പതുക്കെ. പൊട്ടിപ്പോയി അവിടെ. കുഴപ്പമില്ല, പോട്ടെ. പൊട്ടിപ്പോയടാ.
എന്ത് ചെയ്യണോ?
നല്ല മീനായിരുന്നല്ലേ? അങ്ങനെ ഒരെണ്ണം അടിച്ച് പോകട്ടെ. പക്ഷെ നല്ല മീനായിരുന്നത്. ലീഡർ ലൈൻ പൊട്ടിപ്പോയതാ. ഇതിപ്പോൾ ആയിട്ടാണത് മോണോ ലൈനുണ്ടോ, മോണോയാണ് ഇട്ടണത്. ഒരു 70 mm വരുന്ന മോണോ. പക്ഷെ ഇത് പൊട്ടിപ്പോന്ന് വിചാരിച്ചില്ല. നല്ല ഓൾറെഡി കുറേ ലോഡ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ട വലിഞ്ഞാണ് പൊട്ടി വന്നത്, വലിഞ്ഞു പോയേക്കാണ് മോണോ ഇട്ടിട്ട്. നല്ല ചേർന്നായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് അടുത്തേ നോക്കാം.